ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗൗരിശങ്കരത്തിൽ ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വേണിയെ മഹാദേവൻ ബലപ്രയോഗം വെച്ച് വേണിയെ തിരിച്ച് ചാരങ്ങാട്ടോട്ട് കൊണ്ടുപോയിട്ട് പോയിരിക്കുകയാണ്. പക്ഷേ ആദർശന് അവിടെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ആദർശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് തന്നെ ആദർശിന് തടയാനോ ഒന്നും സാധിച്ചില്ല. എന്നാൽ വിവരങ്ങൾ അറിഞ്ഞ നമ്മളെ ശങ്കർ ആദർശിന് ധൈര്യം പകരാനായിട്ട് നേരെ തിരുവനന്തപുരത്തോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആദർശിനെ വന്ന് കണ്ടു. എന്നിട്ട് ആദർശിന് ഒരുപാട് ധൈര്യം കൊടുത്തു. ഒരു അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ചേട്ടനാണെങ്കിലും ആര് വന്നാലും ഒരു ഭാര്യയോട് ഏറ്റവും കൂടുതൽ അധികാരമുള്ളത് അവളുടെ ഭർത്താവിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശ് തടയണം എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ധൈര്യത്തിൽ ആദർശിനെയും കൊണ്ട് തിരിച്ച് ചാരങ്ങാട്ടോട്ട് പോവാണ്. അങ്ങനെ വേണിയെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവിടെ ശങ്കറും ഗൗരിയും ആദർശും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ മഹാദേവന്റെ ദേഷ്യത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ മഹാദേവന്റെ ആ ഒരു തീരുമാനത്തിന്റെ മുന്നിൽ അവിടെ ശങ്കറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് രാധാമണിയാണെങ്കിലും മഹാദേവനാണെങ്കിലും നിൽക്കുന്നത്. പക്ഷേ ശങ്കറിന് മറ്റൊരു മുഖമുണ്ട്. നമ്മുടെ ശങ്കർ ഭായി ആയിട്ട് മാറുന്നൊരു മറ്റൊരു മുഖമുണ്ട്. അങ്ങനെ ശങ്കർ തിരിച്ച് ചാരങ്ങാട്ടോട്ട് വരികയും അങ്ങനെ അവിടെ വലിയൊരു പൊട്ടിത്തെറിയും കലഹമൊക്കെ ഉണ്ടാവുകയാണ്. അവസാനം വേണി ഓടി വന്ന് ആദർശിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഭൂകമ്പങ്ങളൊക്കെ നമ്മൾ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തു കൂടി ഗൗരിയും ശങ്കറിനെയും തകർക്കാൻ വേണ്ടിയിട്ട് ധ്രുവനും അവൻ ധ്രുവന്റെ കൂട്ടാളികളും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇപ്പൊ മിഥുനും കൂടി ചേർന്നിട്ടുണ്ട്. മിഥുൻ എന്നാണ് മറ്റുള്ളവരുടെ മുന്നിൽ എല്ലാവരെയും വിശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നവീനാണ്. മിഥുനെ പോലെ ഇരിക്കുന്ന നവീനാണ് അവിടെ ധ്രുവന്റെ കൂട്ടാളിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ശങ്കറിന് സത്യങ്ങൾ അറിയാമെന്ന് മന ശങ്കറിന് ഇപ്പോ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം മനസ്സിലായി എന്നും അറിയാം. അങ്ങനെ അതിന്റെ പേരിൽ ശങ്കറിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ വരുത്തുകയും എന്നിട്ട് അത് നവീന്റെ ഗേൾഫ്രണ്ടാണ്, മിഥുൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ ആ പെൺകുട്ടി വഴി ശങ്കറിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ധ്രുവനൊക്കെ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ധ്രുവ ധ്രുവൻ ധ്രുവനും ആ ഒരു നവീനും എല്ലാവരും കൂടി ചേർന്നിട്ട് അങ്ങ് ചാരങ്ങാട്ടോട്ട് ചാരങ്ങാട്ടിൽ നിന്ന് തന്നെ അവരെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയ തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഗൗരിക്കും ശങ്കറിനും അറിയാം ധ്രുവൻ ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഇപ്പോൾ ഉറപ്പി ഉറപ്പിച്ചു. പിന്നെ തൻ്റെ ഭാര്യ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഗൗരിയെ ദ്രോഹിച്ച ധ്രുവനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ശങ്കറും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശങ്കറും ധ്രുവനും കൂടി നേർക്ക് നേർ കാണാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടി ധ്രുവന്റെ ഈ ഒരു കളികളും ഈ പെൺകുട്ടിയുടെ പെൺകുട്ടി വന്ന രഹസ്യവും കാര്യങ്ങളൊക്കെ ശങ്കർ കണ്ടുപിടിക്കുകയും അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു പൊട്ടിത്തെറി നടക്കുകയാണ്. എന്നാൽ ഈ ഒരു സത്യങ്ങൾ ഇതുവരെ ശങ്കറോ ഗൗരിയോ ആരതിയോട് പറഞ്ഞിട്ടില്ല. അവരെ ആരും. പക്ഷേ ഇതുവരെ മിഥുനും നവീനും തമ്മിൽ രണ്ടും രണ്ടുപേരാണ് എന്നുള്ള സത്യം മാത്രം ശങ്കറിനോ ഗൗരിക്കോ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല.
ഈ മിഥുൻ തന്നെയാണ് ചതിക്കുവാണ് എന്നാണ് ഗൗരിയും ശങ്കറും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരാഴ്ചത്തോടു കൂടി ഈ ഒരു രഹസ്യം അവര് ധ്രുവനൊക്കെ കൂടി കെട്ടിപ്പടുത്ത് വെച്ച ഈ രഹസ്യം പൊളിക്കാൻ വേണ്ടി പോവാണ്. അതുമാത്രമല്ല വേണിയുടെയും ആദർശിന്റെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടി പോവുകയും ധ്രുവന്റെയും നവീന്റെയും ആ ഒരു മുഖം മൂടി വലിച്ചു കീറുന്ന ദിവസങ്ങളാണ് ഈ ഒരാഴ്ച എന്തായാലും നടക്കാൻ പോകുന്നത്. അതുമാത്രമല്ല ധ്രുവനും ശങ്കറും നേർക്കുനേർ കണ്ടുമുട്ടുകയും അവരുടെ പോരാട്ടവും പിന്നെ തർക്കങ്ങളും വഴക്കുകളും ഇതിന്റെ കൂടെ തന്നെ ആദർശിന്റെയും ഗൗരിയുടെയും പ്രണയവും ശങ്കറും ഗൗരിയും തമ്മിൽ ആ ഒരു പോരാട്ടത്തിനിടയിൽ വലിയൊരു ഗൗരിക്കും വലിയൊരു അപകടമൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.